എല്ലാരും എങ്ങനെ സുഖമാണോ? അയ്യോ, സന്തോഷമായിട്ടുണ്ട് ഈ കൊല്ലൊക്കെ കേൾക്കുമ്പോൾ.
ശ്രീതു, ഇവിടെ എത്ര നേരമായിട്ട് കുട്ടികൾ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പോവാതെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു എല്ലാവരും
Sreethu,
ഇല്ല, അത് കറക്റ്റാ, ഞാനും
ശ്രീതുവിന് വേണ്ടി.
Sreethu, one second.
ഡൗട്ടില്ലായിരുന്നു.
Sreethu, Sreethu, ഇവരെല്ലാം
I love you guys. Thank you so much.
ഇത്രയും വലിയ സ്നേഹം വേറെ ഒരു സ്റ്റാർസും ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. സീരിയസ്ലി, അവർ അത്ര സമയം വെയിറ്റ് ചെയ്യായിരുന്നു.
അതെ,
ആൻഡ് ഇവിടെ ഒരാൾ, ഒരു ചെറിയ പയ്യൻ റോസാപ്പൂവായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഒരു ചെറിയ ഓൾറെഡി കിട്ടി.
എനിക്ക് ഓൾറെഡി കൊടുക്കാൻ തുടങ്ങി. ആ ഇവിടെ സുട്ടിട്ടാണ് എനിക്ക് തന്നത്. But anyway, thank you so much കുട്ടികളെ.
ഓക്കെ ശ്രീതു, അപ്പോ ഇവര് കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു മൊമെന്റിൽ. എന്താണ് ഇവരോടൊക്കെ പറയാനായിട്ടുള്ളത്? പറയൂ.
Thank you, വളരെ നന്ദി വന്നതിന്. പിന്നെ I think store നിറയെ ഡിഫറെന്റ് കളക്ഷൻസ് ഒക്കെ, കുട്ടികളല്ലേ, ഡിഫറെന്റ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അല്ല, കുട്ടികൾക്കും കിഡ്സ് വെയർ എല്ലാ സംഭവങ്ങളും ഉണ്ട് ഉള്ളിൽ. നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും തോന്നുന്നു. And also main thing, Ganapathi സിൽക്സിൽ silk ആണ് കൂടുതൽ സ്പെഷ്യാലിറ്റി. സോ I think നിങ്ങൾ എല്ലാവർക്കും ആ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെടും തോന്നുന്നു. എന്നെ ഇൻവൈറ്റ് ചെയ്തിരുന്നു. ആൻഡ് നിങ്ങളെല്ലാവരും വന്നതിനും വളരെ നന്ദി.
ശ്രീതു, ഒരു ക്വസ്റ്റ്യൻ അവർക്ക് ചോദിക്കുകയാണ്. ഇപ്പൊ ഗണപതി സിൽക്സ് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വന്നു. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വന്നു.
ഞാനും തമിഴ്നാട്ടിൽ ഇവിടെ വന്നു.
ശ്രീതു നമ്മുടെ മരുമകളായി വരുമോ എന്ന് ഇവിടെ രണ്ടുമൂന്ന് പേര് ചോദിച്ചു. അതിന് ചാൻസ് ഉണ്ടോ?
മരുമകൾ ഇല്ല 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 ഇല്ല. ഇപ്പൊ വന്നിട്ട് വർക്ക്, ഇപ്പൊ വന്നിട്ട് ആക്ടിങ് കരിയറിലാണ് ഇപ്പൊ ഞാൻ ഫോക്കസ്. സോ അതാണ് ഫസ്റ്റ്. അതിനു വേണ്ടി തീർച്ചയായിട്ടും ഞാൻ കേരളത്തിൽ വരും ആക്ടിങ്ങിന് വേണ്ടിയൊക്കെ.
ആ കോട്ടങ്ങ് ഊരി വെച്ചു.
സോ അപ്പൊ നിങ്ങളൊക്കെ കാണും.
Okay, ready. അപ്പൊ റോസാപ്പ് കൊടുത്തു.
നമുക്ക് നേരത്തെ നമ്മളൊരു ഇവിടെ ഒരു കോൺടെസ്റ്റ് നടത്തിയിരുന്നു ശ്രീതു. സോ അഞ്ജലി അവിടെ, അഞ്ജലിക്ക് ഒരു സമ്മാനം കൊടുക്കാനുണ്ട്, പ്ലീസ്.
അഞ്ജലി, യെസ്, അഞ്ജലി സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. കാത്തിരിക്കുകയായിരുന്നു അഞ്ജലി.
ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു ഇവിടെ. Yeah, please
ഒരു ചെറിയ ഗെയിം കളിച്ച് നമ്മുടെ അഞ്ജലിയാണ് ഇന്ന് വിന്നർ ആയിരിക്കുന്നത്.
Sreethu, please hand over. Yeah, അഞ്ജലിക്ക് hand over ചെയ്യണം. ശ്രീതുവിന്റെ കയ്യിൽ നിന്ന് സമ്മാനം മേടിക്കും എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞയുമായി നിൽക്കുകയായിരുന്നു അഞ്ജലി. അത് സാധ്യമായിരിക്കുന്ന ഒരു സമയമാണ്. ഓക്കെ, ഈ ഒരു നിമിഷത്തിൽ പാലക്കാടിന്റെ ഒരു സ്നേഹം നമ്മൾ കാണിച്ചു കൊടുക്കാൻ പോവാണ്. അടി ശ്രീതു, ശ്രീതു.
ഓക്കെ, അപ്പോ ഇവിടെ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം തന്നെ നമ്മുടെ ശ്രീതു ഒരു സെൽഫി എടുത്ത് കൊടുക്കണം എന്നാണ് ഇവർക്ക് എല്ലാവർക്കും. ശ്രീതുവിന്റെ ഇൻസ്റ്റയിൽ അത് അവർക്ക് എല്ലാവർക്കും ഇടണം, അവർ ഫോളോ ചെയ്യുന്നുണ്ട്.
Sure sure.
Yes, ready?